ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളുടെ സ്വന്തം കല്യാണിലെ കൊൽസാവാടിയിൽ ഒരു മേള വന്നിട്ടുണ്ടെന്ന് കേട്ടു കേട്ടോ. അപ്പോൾ അത് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പോയി പോകാനുള്ള റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. പക്ഷെ സ്ഥലം എവിടെയെന്ന് കറക്റ്റായിട്ടൊന്നും അറിയില്ല. പക്ഷെ ഇവിടുന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ. പക്ഷെ അത് കറക്റ്റ് പൊസിഷൻ എവിടെയെന്ന് അറിയില്ല. എന്തായാലും തിരഞ്ഞു പിടിച്ച് പോകാമെന്ന് പറഞ്ഞ് ഞാനും അവളും ഓട്ടോയിലും ഏട്ടനും അവളും വണ്ടിയിൽ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ സ്വന്തം കൊൽസാവാടിയിൽ എത്തി കേട്ടോ. ഇവിടുന്ന് തൊട്ട് സ്റ്റേഷൻ, കല്യാൺ സ്റ്റേഷൻ വരെ റോഡാണ് കേട്ടോ. നേരെ റോഡാണ്. ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടും. എന്ത് വേണമെങ്കിലും അവൈലബിൾ ആണ്. എന്തും കിട്ടും. എത്ര ആളുകളാണ് വെച്ചാൽ ഇതൊക്കെ ഈവനിങ് ആയിട്ടുള്ളൂ. നൈറ്റ് കാണണം നമ്മുടെ കൊൽസാവാടിയിലത്തെ കാഴ്ച. എപ്പോഴും തിരക്കാണ്. നൈറ്റ് എന്നല്ല, ഏത് ടൈമോ. ഞാൻ മാർക്കറ്റിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഏകദേശം എത്താറായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ എത്തിപ്പെട്ടു കേട്ടോ ഗൈസ്. ഇതാണ് എക്സിബിഷൻ നടക്കുന്ന സ്ഥലം കേട്ടോ. ഒരു വലിയൊരു ഗ്രൗണ്ടാണ് തോന്നുന്നു. ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. വലിയൊരു ഗ്രൗണ്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ എക്സിബിഷൻ അവിടെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ നല്ല ഭംഗിയുള്ള ഇത് നൈറ്റ് വൈബിൽ നന്നായിരിക്കും കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ വിൽക്കാത്ത സാധനങ്ങൾ ഒന്നുമില്ല കേട്ടോ. എന്തൊക്കെയാണ് അവിടെ വിറ്റിട്ടുണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. മസാലപ്പൊടികൾ, അച്ചാറുകൾ, ബാഗുകൾ, ചെരുപ്പുകൾ. ഇനിയിപ്പോൾ അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ എന്താണ് പ്രതിഷ്ഠ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ കയറിയില്ലായിരുന്നു കേട്ടോ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വലിയ ഗ്രൗണ്ടും കാര്യങ്ങളും എന്തൊക്കെയുണ്ട്, പൊളിറ്റീഷ്യൻസിൻ്റെ പരിപാടി നടക്കുന്ന സ്ഥലമോ എന്തൊക്കെ ചെയറുകളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. ഉള്ളിലിതാ ആളുകൾക്ക് കളിക്കാൻ ഗെയിമുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ ഗെയിമുണ്ട്, ചെരുപ്പുകളുണ്ട്, വാച്ച് കടയുണ്ടായിരുന്നു, കുട്ടികളുടെ ടോയ്സ് കടയുണ്ടായിരുന്നു. പിന്നെ ഇത് പലതരത്തിലുള്ള അച്ചാറുകളുണ്ടായിരുന്നു, മസാലപ്പൊടി, എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. ഫാൻസി ആയിട്ട് ഐറ്റംസ് കിട്ടുന്ന കടയാണത്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കടന്നപ്പോൾ എൻ്റെ കണ്ണങ്ങോട്ട് തള്ളിപ്പോയി കേട്ടോ. കാരണം ഫുഡാണേ, ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമെന്നുള്ള ഒരാഗ്രഹം മനസ്സിൽ കടന്നുകൂടി കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ പ്രത്യേകിച്ചൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡ് കണ്ടപ്പോൾ മയങ്ങിപ്പോയി. അപ്പോൾ അവൾ ആദ്യം പറഞ്ഞു ഷേപ്പൂരി വേണം അവൾക്ക് എന്ന്. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ ഇടയ്ക്ക് വേണമെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഞങ്ങളൊരു ഫാൻസി കടയിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ എന്തെടുത്താലും പത്ത് രൂപ, അത് ലാഭമല്ലേ? പത്ത് രൂപയ്ക്ക് ഇതില്ല, എന്തെടുത്താലും പത്ത് എന്നാവൻ പറയണത്. കമ്മലുകളൊക്കെ പത്ത് രൂപ. അപ്പോൾ ഞാൻ ബ്രേസ്ലെറ്റ് എടുത്തായിരുന്നു, രണ്ട് കമ്മലൊക്കെ വാങ്ങിയായിരുന്നു കേട്ടോ. പത്തറുപത് രൂപയ്ക്ക് അവിടെ വാങ്ങിച്ചു. കാരണം പത്ത് രൂപയ്ക്ക് കിട്ടണതല്ലേ. അവനൊരു പഞ്ഞി മിഠായി സ്വന്തമാക്കി, അതിന് മുന്നേ ഒരു ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു മഞ്ചൂരിയൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മഞ്ചൂരിയൻ ഞാനും ഏട്ടനും കുട്ടികളും കൂടി ഇട്ടിട്ടോ എല്ലാവരും കൂടി കഴിച്ചായിരുന്നേ. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങൾ അതിൻ്റെ പുറത്ത് കിടന്നപ്പോഴാണ് ഇങ്ങനെ കുറേ സാധനങ്ങൾ കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് വലിയ അതിശയമൊന്നും തോന്നിയില്ല, കാരണം എനിക്ക് നല്ല പേടിയാണ് ഇതിലൊക്കെ ഇരിക്കാൻ. അപ്പോൾ മിട്ടുക്കുട്ടൻ എന്താ ഈ ഒരു ട്രെയിനിൽ കയറിയിട്ട്, ഇത് കുറച്ച് സ്ലോലി പോണതാണ്. അവൻ ഒറ്റയ്ക്ക് അതിലുണ്ടായിരുന്നുള്ളൂ. അതിന് മുന്നേ കുട്ടികളെ ഇറങ്ങി, പിന്നെ ഇവനെ ഒറ്റയ്ക്ക് കയറ്റി. അവർ പിന്നെ ഒരാൾ വന്നാലും കയറ്റുമല്ലോ, അവർക്ക് അതൊരു ബിസിനസ്സാണല്ലോ. അപ്പോൾ അങ്ങനെ അവൻ അതിൽ കയറി. ഇതിലവൻ കയറിയില്ല കേട്ടോ. അവനൊരു പേടി, മേലേക്ക് പോകാൻ കയറാൻ പറ്റില്ലേ, ഇറങ്ങാൻ പറ്റില്ലേ, എന്നാൽ പിന്നെ കയറണ്ടെന്ന് പറഞ്ഞു. മിന്നുക്കുട്ടിക്കാണെങ്കിൽ കയറണമെന്നുണ്ട്, ഞങ്ങളാരും കയറാത്ത, ഞങ്ങൾ എനിക്കും പേടിയാണ് ഏട്ടനും പേടിയാണ്. അപ്പോൾ അവൾ പറഞ്ഞു എനിക്കും വേണ്ട, ഒറ്റയ്ക്ക് കയറണില്ല. കാരണം ഇതാണ് കേട്ടോ രാത്രി നൈറ്റ് വൈബ് കേട്ടോ. നല്ല രസം. ഒരു മന്ദിരം കണ്ടോ, വീഡിയോസിൽ ആ ശിവൻ ഭഗവാൻ ഇളകുന്നതും നല്ല രസമാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും അതെ. നമ്മളിപ്പോൾ എന്നും വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്ത് പോയിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുമ്പോഴും ഒക്കെ ഒരു രസം തന്നെയല്ലേ കേട്ടോ. ഇത് പിന്നെ എപ്പോഴെങ്കിലേ വരുള്ളൂ ഇവിടെ, എപ്പോഴെങ്കിലും വർഷത്തിലൊരു തവണയൊക്കെ ഉള്ളൂ തോന്നുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കല്യാൺ കൊൽസാവാടിയിലെ നൈറ്റ് വൈബ് കേട്ടോ. ഇത് ഫുള്ളും കൊൽസാവാടിയൊന്നുമില്ല, ഒരു പാട്ട് മാത്രമാണ്. ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ദിവസം ഞാൻ എല്ലാ വീഡിയോസ് ചെയ്യാം കേട്ടോ. മാർക്കറ്റിൻ്റെ വീഡിയോസൊക്കെ, റിപ്പബ്ലിക് ഡേയുടെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, പിന്നെ ദാ ചുരിദാർ, നൈറ്റികൾ, കമ്മലുകൾ. കമ്മലുകളൊക്കെ എനി ടൈം നല്ല ലാഭമാട്ടോ അവിടെ, നല്ല ലാഭമാണ്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും എല്ലാം നല്ലതാണ് കേട്ടോ. കല്യാണിലെ കൊൽസാവാടി, ഞങ്ങളുടെ സ്വന്തം കൊൽസാവാടി. അപ്പം അങ്ങനെ.